idukki കഞ്ഞിക്കുഴിയിൽ BJP ജില്ലാ വൈസ് പ്രസിഡന്റിന് മർദ്ദനമേറ്റു. BJP ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു അഭയനെയാണ് C P M area committee അംഗം മർദ്ദിച്ചത്. സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദേശീയ സഹകരണ മുന്നണി സ്ഥാനാർത്ഥിക്കായി വോട്ട് ചോദിച്ചതാണ് CPM നേതാവിനെ ചൊടിപ്പിച്ചത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇത്തരത്തിൽ വോട്ട് ചോദിച്ചതിന് സി പി എമ്മിന് മർദ്ദനം, BJP ജില്ലാ വൈസ് പ്രസിഡന്റിന്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടിയെടുത്തിട്ടുണ്ടോ? സംഭവിച്ചത് എന്താണെന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്?
കഞ്ഞിക്കുഴി സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എസ് എൻ എച്ച് എസ് സ്കൂളിൽ വെച്ചാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഈ സഹകാരികളായിട്ടുള്ള ആളുകൾ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ ദേശീയ സഹകരണ സഹകാര മുന്നണിക്ക് വേണ്ടി ബിന്ദു വോട്ട് ചോദിക്കുകയായിരുന്നു. ഇതാണ് CPM നേതാവിനെ ചൊടിപ്പിച്ചത്. രാവിലെ മുതൽ തന്നെ ഇത്തരത്തിൽ പ്രകോപനപരമായ രീതിയിലുള്ള ഇടപെടലുകൾ CPM നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന്റെ ബാക്കി പത്രം എന്നോളമാണ് ഇത്തരത്തിൽ വോട്ട് ചോദിച്ച ബിന്ദു അഭയനെ ബിന്ദു അഭയനെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അടിക്കുകയും തള്ളിയിടുകയുമാണ് ആയിരുന്നു ഉണ്ടായതെന്നാണ് ബിന്ദു അഭയൻ പറഞ്ഞത്. നിലവിൽ ഇപ്പോൾ ഇവർ idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. C P M Idukki area committee അംഗമായ സിബി എന്ന് പറയുന്ന വ്യക്തിയാണ് ആ ബിന്ദുവിനെ മർദ്ദിച്ചത്. സിബിക്കെതിരെ ഉടൻ സിബിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ആവശ്യമാണ് ബിന്ദു അഭയൻ മുമ്പോട്ട് വയ്ക്കുന്നത്.
സുബിൻ, നമുക്കറിയാം ഈ സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട CPM പ്രതിക്കൂട്ടിലായിട്ടുള്ള കേസുകൾ, സംഭവങ്ങൾ. ഇപ്പോൾ ഈ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പും ഏകപക്ഷീയമായി മാത്രം നടക്കണമെന്നുള്ളതാണ് സി പി എമ്മിന്റെ നിലപാട് എന്നുള്ളതാണ്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. BJP ക്ക് ശക്തിയുള്ള ഒരു കേന്ദ്രമാണ് കഞ്ഞിക്കുഴി. ആ മേഖലയിൽ ഈ ഈ സഹകരണ ബാങ്കിലേക്ക് ഈ BJP പ്രതിനിധികൾ എത്താനുള്ള സാധ്യതയുണ്ട്. ഇത് ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള രാവിലെ മുതൽ തന്നെ ഇത്തരത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം CPM നേതൃത്വം അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഇത്തരത്തിൽ വാഹനങ്ങളിലടക്കം പല സ്ഥലങ്ങളിൽ നിന്നായി ഈ ആളുകളെ എത്തിക്കുന്ന ഒരു രീതി ഈ മേഖലയിലുണ്ട്. അത്തരത്തിൽ മൂന്ന് മുന്നണികളുടെയും ആളുകൾ ഇത്തരത്തിൽ ആളു ഇത്തരത്തിൽ വാഹനങ്ങളിലൊക്കെ ആളുകളെ ഈ ഒരു തെരഞ്ഞെടുപ്പിനായി എത്തിച്ചിരുന്നത്. ഇത്തരത്തിൽ ഈ ഒരു വാഹനത്തിൽ ഈ ആളുകൾ എത്തി ആ ആളുകൾ വാഹനത്തിൽ ഇറങ്ങുന്ന സമയത്താണ് ബിന്ദു അഭയൻ തങ്ങളുടെ, അതായത് ദേശീയ സഹകാരി മുന്നണിക്കായുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചത്. ഈ വാഹനത്തിൽ വന്ന ആളുകൾ C P M C P എമ്മിന്റെ പ്രതിനിധികൾ കൊണ്ടുവന്ന ആളുകളാണ്. അവരോട് വോട്ട് ചോദിക്കാൻ നിങ്ങൾ വരേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇത്തരത്തിൽ ഈ സിബി പറഞ്ഞിരുന്നത്. ആ ഒരു അതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ പിന്നീട് തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ആ തർക്കമാണ് ഈ ബിന്ദു അഭയനെ മർദ്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും സിബിക്കെതിരെ ഉടൻ അടിയന്തര നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി സുബിനാണ് വിവരങ്ങൾ നൽകിയത്.